ബിഗ് ബോസ് സീസൺ 7-ൽ മിഡ് വീക്ക് എവിഷനിൽ നോമിനേറ്റ് ആയവർ ഇവരാണ്. 12 വോട്ടുമായി റെണ, 7 വോട്ടുമായി ശാരിക, 15 വോട്ടുമായി അനീഷ്, 12 വോട്ടുമായി രേണു, 12 വോട്ടുമായി ഒനിയൻ, 10 വോട്ടുമായി സരിക. അങ്ങനെ ഇവർ 6 പേരാണ് മിഡ് വീക്ക് എവിഷനിൽ നോമിനേറ്റ് ആയിരിക്കുന്നത്. വീക്കെൻഡ് എവിഷനിൽ നോമിനേറ്റ് ആയവർ: 2 വോട്ടുമായി ബിൻസി, 3 വോട്ടുമായി ആര്യൻ, 3 വോട്ടുമായി ആദില നൂറ, 4 വോട്ടുമായി അനുമോൾ, 4 വോട്ടുമായി ബിന്നി, 4 വോട്ടുമായി നെവിൻ, 5 വോട്ടുമായി ശരത്, 4 വോട്ടുമായി ജസിൽ, 6 വോട്ടുമായി ശൈത്യ. മുമ്പ് നടന്ന ടാസ്കിൽ ഓൾറെഡി നോമിനേറ്റ് ആയവരാണ് അക്ബറും ഷാനവാസും. മിഡ് വീക്ക് എവിഷനിലും വീക്കിലി എവിഷനിലും ഉൾപ്പെടാത്ത ആളാണ് അഭിഷേക്. കൂടുതൽ അപ്ഡേറ്റിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.